ചെന്നിത്തല നവോദയ വിദ്യാലയത്തിൽ എട്ടാം ക്ലാസ്സുകാരനായ വിദ്യാർത്ഥി റാഗിങ്ങിന് ഇരയായതായി പരാതി. മർദ്ദനമേറ്റ കുട്ടിയുടെ മാതാപിതാക്കൾ മാന്നാർ പോലീസിൽ പരാതി നൽകി.
ചെന്നിത്തല നവോദയ വിദ്യാലയത്തിൽ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിക്ക് സീനിയർ വിദ്യാർത്ഥികളുടെ ക്രൂരമർദ്ദനം. കറ്റാനം ഭരണിക്കാവ് സ്വദേശിയായ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയെ സ്കൂളിലെ 11-ാം ക്ലാസ് വിദ്യാർത്ഥികളായ ആറുപേർ ചേർന്ന് മർദ്ദിച്ചതായിട്ടാണ് പരാതി. മർദ്ദനത്തിനിരയായ വിദ്യാർത്ഥിയുടെ പിതാവ് മാന്നാർ പോലീസിൽ പരാതി നൽകി. സീനിയർ വിദ്യാർത്ഥികളായ ആറുപേരെ സ്കൂളിൽ നിന്നും സസ്പെൻഡ് ചെയ്തു.
എന്നെ ലെവൻത്തുകാർ വിളിക്കുന്നെന്ന് പറഞ്ഞ് ഒരു 10-ാം ക്ലാസ്സിലെ ചേട്ടൻ വന്നിട്ട് എന്നെ വിളിച്ചുകൊണ്ട് ഉദയഗിരി ഹൗസിലോട്ട് കൊണ്ടുപോയി. അവിടെ ചെന്നിട്ട് എന്റെ അടുത്ത് രണ്ട് ചേട്ടന്മാർ കുറേ ചോദ്യങ്ങൾ ചോദിച്ചിട്ട് ഞാൻ ചോദ്യത്തിനൊക്കെ ഉത്തരം പറഞ്ഞ സമയത്ത് എന്റെ കരണത്തടിച്ച്. എന്നിട്ട് എന്നെ വേറെ നടുക്കത്തെ ബെഡിൽ കൊണ്ടിരുത്തിയിട്ട് ഇങ്ങനത്തെ കുറേ ചോദ്യങ്ങളൊക്കെ ചോദിച്ചു. ഓരോരുത്തരുടെയും പേരൊക്കെ പറയാൻ പറഞ്ഞു. ഞാൻ ഓരോ പേര് തെറ്റിച്ചെന്നും പറഞ്ഞ് എന്നെ കർണത്ത് കുറേ വട്ടം അടിച്ച് പുറത്തും വയറ്റത്തും ഒക്കെ ഇടിച്ച്. ഇതിന് മുമ്പ് ഇതേപോലെ കുറേ വട്ടം റാഗിങ് കേസ് അവിടെ നടന്നിട്ടുണ്ട്. പിന്നെ എന്റെ കൂട്ടുകാരെയും അവർ കുറേ തവണ മർദ്ദിച്ചു.
എന്നാൽ സ്കൂൾ അധികൃതർ വിവരം മറച്ചുവെച്ചുവെന്നും കുട്ടിയെ ആശുപത്രിയിൽ എത്തിച്ചില്ലെന്നും മാതാപിതാക്കൾ ആരോപിച്ചു. തിങ്കളാഴ്ച രാത്രി 10 മണിയോടെ നവോദയ സ്കൂളിലെ സീനിയർ ആൺകുട്ടികളുടെ ഹോസ്റ്റൽ മുറിയിലാണ് സംഘം ചേർന്നുള്ള ക്രൂരമർദ്ദനം അരങ്ങേറിയത്.
ഇതുപോലെ തന്നെ മോന് പിന്നെ സീനിയർ വിദ്യാർത്ഥിയായിട്ട് പ്ലസ് വൺ പഠിക്കുന്ന പിള്ളേരുമായിട്ടൊരു വിഷയം ഉണ്ടായെന്നും അവിടെ വരെ എത്തണമെന്നും പറഞ്ഞിട്ട് സ്കൂളിന്റെ ഹൗസ് മാസ്റ്ററായ സാർ എന്നെ വിളിക്കുകയും, അപ്പം ഞാൻ സാർ എന്താ പ്രശ്നം എന്ന് ചോദിച്ചപ്പം ഇതുപോലെ മോനും പ്ലസ് വൺ വിദ്യാർത്ഥികളുമായിട്ടൊരു ചെറിയ പ്രശ്നമുണ്ടായി സാർ, അതുകൊണ്ട് ഇവിടം വരെ വരണമെന്നാണ് പറഞ്ഞത്. ഞാൻ അത് വലിയ നിസ്സാരമായിട്ടെടുത്ത് ചെറിയ പ്രശ്നങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാകാറുണ്ട്. അപ്പോൾ അത് വലിയ വിഷയമായിട്ട് നമ്മൾ എടുക്കാതെ തന്നെ രാവിലെ എന്തായാലും അവിടം വരെ പോകാം എന്ന് ഒരു ചിന്തയിൽ തന്നെ അവിടെ പോവുകയും അവരുമായിട്ട് സംസാരിച്ച് അവിടെ സ്കൂളിലെത്തിയപ്പോഴാണ് നമ്മൾ ഇങ്ങനെയുള്ള ഭയങ്കര പ്രശ്നമായിരുന്നു എന്നുള്ളത്. മോന് ഇതുപോലെ തന്നെ അടികൊണ്ട് ബോധം കെട്ട ഒരവസ്ഥയിൽ പോവുകയും മറ്റുള്ള കുട്ടികൾക്ക് നല്ല രീതിയിൽ അടി കൊള്ളുകയും സ്കൂളിന്റെ ഭാഗത്തു നിന്ന് മോനെ അന്നത്തെ രാത്രി ദിവസം ഈ അടിയുണ്ടായി മോൻ ബോധം കെട്ട സമയത്ത് മോനെ ഹോസ്പിറ്റലിൽ എത്തിക്കുകയോ മറ്റുള്ള കാര്യങ്ങളൊന്നും സ്കൂളിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. പിറ്റേ ദിവസമാണ് ഞാനവിടെ ചെല്ലുമ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം അറിയുന്നതും. അതിനുശേഷം ഞാൻ മോനെ പിന്നെ അവിടെ നിന്ന് ഗേറ്റ് പാസും എല്ലാം വാങ്ങിച്ച് മോനെ
11-ാം ക്ലാസ് വിദ്യാർത്ഥികൾ വിളിക്കുന്നുവെന്ന് പറഞ്ഞ് ഒരു 10-ാം ക്ലാസ് വിദ്യാർത്ഥി തന്നെ അവരുടെ ഹോസ്റ്റലിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയായിരുന്നുവെന്ന് മർദ്ദനമേറ്റ വിദ്യാർത്ഥി പറഞ്ഞു. ഹോസ്റ്റൽ മുറിയിലെത്തിയതോടെ സീനിയർ വിദ്യാർത്ഥികൾ ഓരോ ചോദ്യങ്ങൾ ചോദിക്കുകയും തെറ്റായ മറുപടിയെന്നാരോപിച്ച് മർദ്ദിക്കുകയുമായിരുന്നു. കവിളത്ത് ആഞ്ഞടിക്കുകയും വയറ്റിലും പുറത്തും നെഞ്ചത്തുമൊക്കെ അടിക്കുകയും ചവിട്ടുകയും ചെയ്തതായി വിദ്യാർത്ഥി വെളിപ്പെടുത്തി. മർദ്ദനമേറ്റ് ബോധം മറഞ്ഞ വിദ്യാർത്ഥിയെ ആശുപത്രിയിലെത്തിക്കാനോ വീട്ടുകാരെ വിവരമറിയിക്കാനോ സ്കൂൾ അധികൃതർ തയ്യാറായില്ലെന്ന് പിതാവ് ആരോപിച്ചു. തൊട്ടടുത്ത ദിവസം ഹോസ്റ്റൽ വാർഡൻ തന്നെ വിളിച്ച് സ്കൂളിൽ ചെറിയ ഒരു വിഷയമുണ്ടെന്നും ഇവിടെ വരെ വരണം എന്നുമാണ് അറിയിച്ചത്. ഇതിനെ തുടർന്ന് സ്കൂളിലെത്തിയപ്പോഴാണ് മർദ്ദന വിവരം അറിയുന്നതെന്നും ഉടൻ തന്നെ ഗേറ്റ് പാസ് വാങ്ങി കുട്ടിയെ ആശുപത്രിയിലെത്തിച്ച് വൈദ്യപരിശോധന നടത്തുകയും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ചൈൽഡ് ലൈനിൽ വിവരം അറിയിക്കുകയും മാന്നാർ പോലീസിൽ നേരിട്ടെത്തി പരാതി നൽകുകയുമായിരുന്നുവെന്ന് പിതാവ് പറഞ്ഞു.
പോലീസ് കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തി. ഇതിനു മുമ്പും സമാനമായ റാഗിംഗ് സ്കൂളിൽ നടന്നിട്ടുണ്ടെന്നും തന്റെ കൂട്ടുകാർക്കും ഇത്തരത്തിൽ മർദ്ദനമേറ്റിട്ടുള്ളതായും വിദ്യാർത്ഥി പറഞ്ഞു. എന്നാൽ റാഗിംഗ് നടന്നിട്ടില്ലെന്നും സീനിയർ ജൂനിയർ വിദ്യാർത്ഥികൾ തമ്മിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്നും ഇതുമായി ബന്ധപ്പെട്ട് ഇരുകൂട്ടരും തമ്മിൽ ഏറ്റുമുട്ടുകയായിരുന്നുവെന്നുമാണ് സ്കൂൾ അധികൃതർ നൽകുന്ന വിശദീകരണം. സംഭവവുമായി ബന്ധപ്പെട്ട് 11-ാം ക്ലാസ് വിദ്യാർത്ഥികളായ ആറുപേരെ സസ്പെൻഡ് ചെയ്തതായും അധികൃതർ അറിയിച്ചു. News bureau, Mannar.